ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ രണ്ട് ഫോട്ടോയിൽ കാണുന്നവരെ പറ്റിയാണ്. ഒരാളുടെ പേര് റിച്ചാർഡ് മാറ്റും മറ്റൊരാളുടെ പേര് ഡേവിഡ് സ്വെറ്റ് എന്നാണ്. ഇവർ രണ്ടുപേരും ഒരിക്കലും, അതായത് 100 വർഷത്തോളം ആരും ചാടാൻ പറ്റാത്ത ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെട്ടവരുടെ സ്റ്റോറിയാണ് ഇത് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്. അതും 2015 ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ഒരു സംഭവം നടക്കുന്നത് മെക്സിക്കോയിലാണ്. ക്ലിൻ്റൺ എന്ന് പറഞ്ഞ ജയിലിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ചാടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു റിച്ചാർഡ് മാറ്റ് എന്ന് പറയുന്നത് വളരെ ചെറുപ്പം തൊട്ടേ ഭയങ്കരമായിട്ടുള്ള ക്രിമിനൽ കുറേയധികം സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. കുറേയധികം കേസിലെല്ലാം ഇടപെട്ട് ചെറുപ്പത്തിൽ തന്നെ ജയിലിൽ പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തുള്ള ഡേവിഡിൻ്റെ കാര്യം അത് തന്നെ, രണ്ടുപേരും ചെറുപ്പം തൊട്ടേ വളരെയധികം കേസുകളിലൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു റിച്ചാർഡ് ഈ ഒരു ക്ലിൻ്റൺ ജയിലിൽ എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റിച്ചാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിലെ ഉടമസ്ഥനെ തട്ടിക്കൊണ്ടുപോയി പൈസയ്ക്ക് വേണ്ടി. എന്നിട്ട് വീട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പൈസ തന്നില്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കൊന്നുകളയും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടുകാരത് വലിയ രീതിയിൽ എടുത്തില്ല. ഇത് റിച്ചാർഡിന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. നീ എന്നെ ഇതേ കണക്ക് കടത്തി, ഞാൻ എൻ്റെ പൈസയെല്ലാം ചിലവാക്കിയിട്ട് പോലും നിൻ്റെ വീട്ടുകാർക്ക് നിന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചിട്ട് ആ ഒരു ബോസിനെ തന്നെ അങ്ങ് കൊലപ്പെടുത്തി. അങ്ങനെയാണ് ക്ലിൻ്റൺ ജയിലിലേക്ക് റിച്ചാർഡ് വരുന്നത്. അതേപോലെ തന്നെ ഡേവിഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഡേവിഡ് ഉണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടെങ്കിലും ഒരു പോലീസുകാരനെ കൊലപ്പെടുത്തി എന്നുള്ള പേരിലാണ് ഡേവിഡ് ഈ ഒരു ക്ലിൻ്റൺ ജയിലിലേക്കും വരുന്നത്. അങ്ങനെ രണ്ടുപേരും അടുത്തടുത്ത സെല്ലിലാണ് ഉണ്ടായത്. കുറേയധികം വർഷത്തോളമുള്ള ഒരു ശിക്ഷയായിരുന്നു രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടുത്തടുത്ത ജയിലിൽ, അതായത് സെല്ലുകളായതുകൊണ്ട് തന്നെ കുറേയധികം സംസാരിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഒരു വർഷങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ട് പേർക്കും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ബോറടിച്ചു തുടങ്ങി. ഇനി ജയിലിൽ കിടക്കാൻ താല്പര്യമില്ല, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടണം എന്നുള്ള ഒറ്റ ഒരു ചിന്ത മാത്രമേ രണ്ട് പേർക്കും ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ റിച്ചാർഡിന് ഇതിനു മുമ്പ് ജയിലിൽ ചാടി പരിചയമുണ്ട്. ചെറിയ ജയിലൊക്കെ ചാടി പുള്ളിക്ക് പരിചയമുള്ളതുകൊണ്ട്, ചെറുപ്പത്തിലേക്ക് പരിചയമുള്ളതുകൊണ്ട് ഓക്കെ നമുക്കത് പ്ലാൻ ചെയ്യാം. ആദ്യമേ ഈ ഒരു ജയിലിൻ്റെ വീക്ക് പോയിൻ്റ് കണ്ടുപിടിക്കണം എന്നുള്ളതായിരുന്നു രണ്ടുപേരുടെയും പ്ലാൻ. ആദ്യമേയൊക്കെ എത്ര ശ്രമിച്ചിട്ടും അത് കണ്ടുപിടിക്കാനേ പറ്റില്ല, അത്രയും സുരക്ഷിതമായിട്ടുള്ള ജയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ ഈ ഒരു കടക്കുന്ന ജയിലിൻ്റെ കട്ടിലിൻ്റെ സൈഡിലായിട്ടൊരു വെന്റിലേഷനൊക്കെ പോലത്തെ ഉള്ള ഒരു ചെറിയ ദ്വാരം, അതായത് എയർ കയറാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ദ്വാരങ്ങൾ പോലുള്ള വെച്ചിട്ടുണ്ട്. അപ്പം ഇവർക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഇതാണ് ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള പോയിന്റ്, ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ രക്ഷപ്പെടാം എന്നുള്ളൊരു പ്ലാനായി. പക്ഷേ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇവർക്ക് ടൂൾസ് വേണമല്ലോ. ഈ ടൂൾസിന് എവിടുന്ന് കിട്ടും എന്നുള്ള രീതിയിൽ ഇവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു ജയിലിൽ തന്നെ സ്വെറ്റർ, അതായത് ഈ തുണിയൊക്കെ തയ്ക്കുന്നവരൊരു സെക്ഷനുണ്ട്, അവിടെ സൂപ്പർവൈസറായിട്ട് നിൽക്കുന്ന മിഷേൽ എന്ന് പറഞ്ഞ ഒരു യുവതിയിൽ ഇവർക്ക് കണ്ണ് പെടുന്നത്. അവരുണ്ടെങ്കിൽ ഭയങ്കര ലോൺലി ആയിട്ട് ഭർത്താവൊക്കെ മരിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സാഡായിട്ടുള്ള ടൈമിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇത് റിച്ചാർഡ് മനസ്സിലാക്കുക. റിച്ചാർഡ് ഇവരുടെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറാൻ തുടങ്ങി. ഭയങ്കര സ്നേഹത്തോടെയൊക്കെ പെരുമാറാൻ തുടങ്ങിയതും ഈ ഒരു മിഷേലിന് ഈ ഒരു റിച്ചാർഡിനോട് തിരിച്ച് സ്നേഹം തോന്നി തുടങ്ങി. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു സ്നേഹം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് റിച്ചാർഡും ഡേവിഡിനും പ്ലാൻ ഇടുന്നുണ്ട്, ഇനി പോയി പറയാം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ. പക്ഷേ എന്നിരുന്നാൽ പോലും റിച്ചാർഡിനൊരു ഡൗട്ട്, ഇനി ഞാൻ ഇതേ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിഷേലിന് ഓക്കെ ഇവൻ എന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഡൗട്ടാവുമോ എന്നതൊക്കെ തോന്നി ഇപ്പം പറയണ്ട എന്നുള്ള ഒറ്റൊരു കാര്യം അവർ തീരുമാനിച്ചു. പിന്നെ ഇങ്ങനെ പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ റിച്ചാർഡ് ഡേവിഡിനെ ഉണ്ടെങ്കിൽ മിഷേലുമായിട്ട് പരിചയപ്പെടുത്തി. അങ്ങനെ മൂന്ന് പേരുമായിട്ടുള്ള ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മിഷേൽ ഇവർ രണ്ടുപേരെയും സ്നേഹിച്ചു തുടങ്ങി. റിച്ചാർഡും ഡേവിഡും ഒരു ദിവസം പറയുന്നുണ്ട്, നമ്മൾ ഇതിനകത്ത് പെട്ടുപോയി, വെളിയിലായിരുന്നെങ്കിൽ നിന്നെ എന്തുമാത്രം ഞങ്ങൾ സ്നേഹിക്കുമെന്ന് നിനക്കറിയാമോ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, അതിനുവേണ്ടി നീ കുറച്ച് ടൂൾസൊക്കെ ഞങ്ങൾക്ക് ഒപ്പിച്ച് തരണം, ഞങ്ങൾ രക്ഷപ്പെട്ട് വെളിയിൽ വന്നാൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന്. മിഷേലാണെങ്കിൽ ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തയ്യാറാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഓരോ സാധനങ്ങളായിട്ട് ടൂൾസായിട്ട് ഇവന് കൊണ്ടു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ആരുടെ സെല്ലിൽ ഇത് തുളയിടും, രണ്ട് സെല്ലിലും ഉണ്ടല്ലോ, അപ്പോൾ ആരുടെ സെല്ലിൽ തുളയിടും, ഇത് തുരങ്കം പോലെ ഉണ്ടാക്കുമെന്നുള്ള രീതിയിൽ ഡൗട്ടായപ്പോൾ ഡേവിഡ് പറഞ്ഞു, എനിക്കിതിലൊക്കെ പരിചയമുണ്ട്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. നീ റിച്ചാർഡ്, നീ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരുവാണെങ്കിൽ എനിക്കൊന്ന് ഇൻഫോം ചെയ്യണം, അപ്പോഴത്തേക്കും ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ഓക്കെ എന്നുള്ള രീതിയിൽ ഡേവിഡ് എന്ത് തുളച്ചൊക്കെ തുടങ്ങി. രാത്രി സമയങ്ങളിലാണ് ചെയ്യുന്നത്. ഫുൾ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് അത് പതിയെ പതിയെ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും വരുന്ന മണലൊക്കെ രാവിലെ ആകുമ്പോൾ ഈ പോക്കറ്റിലൊക്കെ ഇട്ട് അവിടെ വരുന്ന സ്ഥലത്തൊക്കെ കൊണ്ട് കളയും. അങ്ങനെ അവസാനം എന്ത് ചെയ്ത് അത് ഫുള്ള് ആ ഒരു തുരങ്കം പോലെ ഉണ്ടാക്കി. അതിൽ കൂടെ ഡേവിഡ് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കാണാം അപ്പുറത്തും വലിയൊരു ഇത് മതിലാണ്. അവർ വിചാരിച്ച പോലെ വെളിയിൽ ഒരു ഭയങ്കരമായിട്ട് ഇറങ്ങാൻ പറ്റുന്ന രീതിയല്ല, ഇത് ഭയങ്കരമായിട്ട് പെട്ട്. ഡേവിഡ് നോക്കിയപ്പോൾ കാണാം ഇതിനെ രണ്ടിൻ്റെ ഇടയ്ക്ക് താഴോട്ടൊരു പൈപ്പ് താഴോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന രീതി കിടക്കുന്നു. ഡേവിഡ് അത് പിടിച്ച് ഇറങ്ങി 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 താഴെ പോയി. ആ ഒരു പൈപ്പ് താഴെ ഇറങ്ങി വന്നപ്പോഴത്തേന് പൈപ്പ് കുറേയധികം റൂട്ട് വഴി പോകുന്നുണ്ട്. അതിനെ ഫോളോ ചെയ്തിങ്ങനെ പോയപ്പോഴത്തേനും ഒരു വലിയൊരു മതിലിൻ്റെ അവിടെ ചെന്നാണ് നിന്നത്. അപ്പോഴത്തേനും മനസ്സിലായി ഈ ജയിലിൻ്റെ മെയിൻ വലിയ വാളിൻ്റെ അവിടാണ് വന്നേക്കുന്നത്. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പോലീസിൻ്റെ മുമ്പിലായിരിക്കും പെടുന്നത്, ഇത് അവിടെ പെടും എന്നുള്ളത് ഡേവിഡിന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ തന്നെ ഒരു വലിയൊരു പൈപ്പ് കാണാൻ ഡേവിഡിനിടയായി. നോക്കിയപ്പോഴാണ് ഈ ഒരു പൈപ്പ് എന്ന് പറഞ്ഞാൽ എയറൊക്കെ പോകുന്നതാണ്. അതായത് ഈ അമേരിക്കയിലൊക്കെ ഭയങ്കരമായിട്ട് തണുപ്പ് വരുന്ന സമയത്ത് ഇതുവഴിയാണ് ഈ എയറൊക്കെ, ചൂടായിട്ടുള്ള എയറൊക്കെ എന്ത് ചെയ്യുന്നത്, ഇവരുടെ ഓരോ സെല്ലിലേക്കൊക്കെ പോകുന്നത്. അപ്പോഴത്തേക്കും ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വഴി രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ ഡേവിഡ് പ്ലാൻ എടുത്തു. കാരണം ആ സമയത്ത് തണുപ്പൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അതങ്ങനെ യൂസ് ചെയ്യുന്നതല്ല, അതൊരു എല്ലാ വാൾവൊക്കെ ഓഫാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതുവഴി പോകാം എന്നുള്ള രീതിയിൽ ഡേവിഡ് പ്ലാൻ ഇടുന്നുണ്ട്. പക്ഷേ ഇത് കട്ട് ചെയ്യണമെങ്കിലും വലിയ വലിയ മെഷീൻസ് വേണം.
ചെറിയ ടൂൾസ് കൊണ്ടുവരുന്ന കണക്കല്ല, വലിയ ടൂൾസ് കിട്ടിയാലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. തിരിച്ചെന്ത് ചെയ്യുന്നത്, ഡേവിഡ് അതേ കണക്ക് തന്നെ ജയിലിൽ വന്നതിന് ശേഷം റിച്ചാർഡിൻ്റെ അടുത്ത് കാര്യം പറയുന്നു. റിച്ചാർഡ് പറയുന്നത് നമുക്ക് മിഷേലുണ്ടല്ലോ, മിഷേലിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയാം. അതിന് മിഷേലിൻ്റെ അടുത്ത് പറയുമ്പം അതെങ്ങനെയാണ് കൊണ്ടുവരുന്നത്, വലിയതാണല്ലോ, കൊണ്ടുവരുമ്പോൾ ആൾക്കാർ അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേന് റിച്ചാർഡ് ഒരു പ്ലാൻ പറയുന്നുണ്ട്. വലിയ മാംസമൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഉള്ളതിനകത്തൊക്കെ വെച്ചുകൊണ്ട് വാ, ഇവിടുത്തെ ഒരു വാർഡനുണ്ട്, പുള്ളിക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും അകത്തേക്ക് കടത്താൻ സഹായിക്കും. അത് ഈ ഫുഡെന്ന് പറയുമ്പോഴത്തേന് പുള്ളി വലിയ ഡൗട്ട് അടിക്കത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേ കണക്ക് തന്നെ മിഷേൽ ഒരു ഫുഡായിട്ട് വരുന്നുണ്ട്. വരുന്ന സമയത്ത് ഈ ഒരു വാർഡൻ കണ്ട സമയത്ത് ഇതെന്താ, ആർക്കാണ്, എവിടാണ് കൊണ്ടുപോകുന്നതെന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഇതിനൊക്കെ അകത്തുള്ളൊരു വ്യക്തിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് കൊണ്ടുപോകാൻ സഹായിച്ച എന്ത് എനിക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോഴത്തേന് മിഷേലുണ്ടെങ്കിൽ പൈസ കൊടുക്കുന്നുണ്ട്. അത് ആ കാര്യം അങ്ങനെ കഴിഞ്ഞ് വേറെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒളിച്ചിരിപ്പുണ്ടെന്ന് ഈ ഒരു പുള്ളിക്കാരനും അറിയത്തില്ല. അതേ കണക്ക് ഇങ്ങനെ കൊണ്ടു കൊടുത്തുകൊണ്ടേയിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ടൂൾസ് വെച്ചിട്ടാണ് ഈ ഡേവിഡ് പിന്നെ അകത്തേക്ക് പോയിട്ട് രാത്രി സമയങ്ങളിൽ ഇത് പൈപ്പ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ഈ പൈപ്പിലൂടെ അകത്തേക്ക് കയറി തുടങ്ങി. പതുക്കെ പതുക്കെ ഓരോ ദിവസങ്ങളോളം കട്ട് ചെയ്ത് അങ്ങനെ സമയമെടുത്ത് അവസാനം എന്ത് ചെയ്യുന്നു, ഈ പൈപ്പിലൂടെ അകത്തൂടെ കയറി പോകണം. ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെ പോയി കുറേ ദൂരെ എത്തിയപ്പോൾ പിന്നെ അവിടെ ഒരു തുളയിട്ട് ഇത് വെളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി. അങ്ങനെ ഡേവിഡ് അതുവഴി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് വേറെ ഒരു ടണൽ പോലെയൊക്കെ തന്നെയാണ്. അതിനെ ഒരു പൈപ്പ് ഇങ്ങനെ ഫോളോ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് മേളിലേക്ക് തുറക്കാൻ പറ്റുന്ന, അതായത് ഡ്രൈനേജിൻ്റെ തുറക്കാൻ പറ്റുമല്ലോ മേളിൽ നമുക്ക്, അതുപോലെ കാണുന്നു. പതുക്കെ ഡേവിഡ് മേളിൽ കയറി ചെന്നിട്ട് ആ ഒരു ഡ്രൈനേജിൻ്റെ അടപ്പ് തുറന്ന് നോക്കുമ്പോഴാണ് ഡേവിഡ് കാണുന്നത് ജയിലിൽ നിന്നും വെളിയിൽ കുറേ അധികം ദൂരമുള്ള ഒരു സ്ഥലത്താണ് ഇത് വന്നെത്തിയേക്കുന്നതെന്നുള്ളത്. ഭയങ്കരമായിട്ട് ഡേവിഡിന് സന്തോഷമായി. ഉടനെ തന്നെ തിരിച്ച് ജയിലിൽ സെല്ലിലേക്ക് ചെന്നിട്ട് റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞ്, റിച്ചാർഡും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം എന്നുള്ള രീതിയിൽ പ്ലാൻ ഇടുന്നു. എന്ന് പോകാൻ നോക്കുമ്പോഴത്തേനാണ് 2015 ജൂൺ 6-ാം തീയതി നമുക്ക് വെളിയിൽ ഇറങ്ങാം എന്നുള്ള രീതിയിൽ പ്ലാൻ ഇടുന്നു. പക്ഷേ വെളിയിൽ ഇറങ്ങിക്കഴിയുമ്പോഴത്തേന് നമുക്ക് രക്ഷപ്പെടണ്ടേ, ഇല്ലെങ്കിൽ പോലീസ് പെട്ടെന്ന് പിടിക്കും. അതിനുവേണ്ടി ഒരു പ്ലാൻ ഇടുന്നെന്ന് പറഞ്ഞാൽ മിഷേലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അവിടെ ഒരു കാറുമായിട്ട് വന്ന് നിൽക്കണം, എന്നിട്ട് നമുക്ക് ഉടനെ രക്ഷപ്പെടാം, എന്നിട്ട് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള രീതിയിൽ പ്ലാൻ ഇടുന്നുണ്ട്. മിഷേൽ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അതേ കണക്ക് ജൂൺ 6 വരുന്നുണ്ട്. അതേ കണക്ക് ആ ദിവസം അവർ രാത്രിയിൽ കിടക്കുന്ന മെത്തയൊക്കെ വെച്ചിട്ട് അവർ ബെഡ്ഷീറ്റൊക്കെ പുതച്ച് അവരവിടെ ഉള്ള രീതിയിൽ കാണിച്ചിട്ട് ഇതുവഴി ഇറങ്ങിപ്പോവാണ്. ഇതിനിടയിൽ ഈ ഒരു സെല്ല്, അതായത് റിച്ചാർഡ് കിടക്കുന്ന സെല്ലിൽ നിന്ന് എങ്ങനെ ഡേവിഡ് കിടക്കുന്ന സെല്ലിലേക്ക് വരും എന്ന് ഡൗട്ട് തോന്നാം. ഈ ഒരു കിട്ടിയ ടൂൾസ് വഴി ഉണ്ടെങ്കിൽ ഈ ലോക്കിന് സ്ക്രൂ ആണ്, അതായത് ഡേവിഡൊക്കെ കിടക്കുന്ന, റിച്ചാർഡൊക്കെ കിടക്കുന്ന ഈ ഒരു സെല്ലിന് സ്ക്രൂ വെച്ചിട്ടാണ് ലോക്കുള്ളത്. അപ്പോൾ അത് തുറന്നിട്ട് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റും. അതേ കണക്കാണ് ഇവർ വെളിയിൽ ഇറങ്ങി അതിന് ശേഷം അതേ കണക്ക് തന്നെ തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഡേവിഡിൻ്റെ സെല്ലിൻ്റെ അത് ലോക്ക് തുറന്നിട്ട് അകത്ത് കയറുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ അതുവഴി പതുക്കെ താഴേക്ക് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ പോയി അവസാനം അവർ കഷ്ടപ്പെട്ട് പൈപ്പൊക്കെ പിടിച്ച് ഇറങ്ങിയിട്ട് അവസാനം ആ ഒരു വലിയ തുരങ്കിട്ട പൈപ്പിൻ്റെ അകത്ത് കയറുമ്പോൾ ഡേവിഡിന് കുഴപ്പമില്ലാതെ പോകുന്നെങ്കിൽ റിച്ചാർഡിന് ഭയങ്കരമായിട്ട് ആദ്യമായിട്ടാണ് വരുന്ന പേടിയാണ്. ഇവൻ എന്താണ് നമ്മളെ കൊല്ലാൻ കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിലൊക്കെ ടെൻഷനാവുന്നു. എന്തായാലും രണ്ടുപേരും കൂടെ അതുവഴി പോകുന്നു. അവസാനം ആ ഒരു ഡ്രൈനേജിൻ്റെ അവിടെ വന്ന് ഡ്രൈനേജ് തുറന്ന് വെളിയിലിറങ്ങുന്നു. ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇനി രക്ഷപ്പെടാമെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേനാണ് മിഷേൽ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും കാണുന്നില്ല. അവിടെ കാറൊന്നും നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. എന്ത് പറ്റി മിഷേൽ എന്താ വരാത്ത, ഇനി അവൾ നമ്മളെ ഒറ്റിയോ എന്നുള്ള രീതിയിലൊക്കെ ഡൗട്ടായി. ഇനി ഒറ്റിയെങ്കിൽ തിരിച്ച് ജയിലിൽ പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ അവൾ ഒറ്റിയെങ്കിൽ അവിടെ പോലീസ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേന് ഈ ഒരു സെല്ലിനകത്ത് തന്നെ തുള ഇട്ടിട്ടുണ്ടല്ലോ. എന്തായാലും ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകണം എന്നുള്ള രീതിയിൽ റിച്ചാർഡ് പറയുന്നുണ്ട്. അടുത്ത് തന്നെ വലിയൊരു കാട് ഉണ്ട്, അങ്ങോട്ട് നമുക്ക് പോകാം, അതിനുശേഷം പിന്നെ പ്ലാൻ ചെയ്യാം എന്നുള്ള രീതിയിലായി. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം മിഷേലിന് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, മിഷേൽ ഇങ്ങോട്ട് വരുന്ന കാറ് കൊണ്ടുവരുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ട്, ഇനി ഇവന്മാർ കാരണം നമ്മളും പെടുവോ, എല്ലാം നേരെയാവുമോ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷനായിട്ട് അവസാനം മിഷേലിനാണെങ്കിൽ പാനിക് അറ്റാക്ക് വന്ന് കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി ഭയങ്കരമായിട്ട് ബോധം കെട്ട് കാറിനകത്ത് തന്നെ വീണ്. അതുവഴി വന്നവർ ഇത് കണ്ടതും ഈ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ നേരെ ആശുപത്രിയിലോട്ടും കൊണ്ടുപോയി. അതുകൊണ്ടാണ് മിഷേലിന് അവിടെ വരാൻ പറ്റാഞ്ഞതും. ഇവരെന്ത് ചെയ്യുന്നു, നേരെ ആ ഒരു കാട്ടിലേക്കും പോയി. പിറ്റേ ദിവസം വന്ന് പോലീസ് സെല്ലിൽ എല്ലാവരെയും വന്ന് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവന്മാർ എണീക്കുന്നൊന്നുമില്ല. കുറേ നേരമായിട്ട് തട്ടിയിട്ട് എണീക്കാതെ വന്നപ്പോൾ ലോക്ക് തുറന്ന് അകത്ത് കയറിയപ്പോഴത്തേന് മനസ്സിലായി ഇവന്മാരകത്തില്ല, ഇവന്മാർ രക്ഷപ്പെട്ടു. അതും ആ ഒരു വഴിയെല്ലാം കണ്ട് പോലീസിന് ഭയങ്കര നാണക്കേടായി. കാരണം ആ ഒരു ജയിലിൽ നിന്ന് ഇത്രയും വർഷം, 100ഓളം വർഷമായിട്ടുള്ള ആ ഒരു ജയിലിൽ നിന്ന് ആരും രക്ഷപ്പെട്ടിട്ടില്ല. അത് അത്രയും വലിയ ഇഷ്യൂവിലേക്ക് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെ രക്ഷപ്പെട്ടു, അത് ഇതൊക്കെ ചെയ്യാൻ എങ്ങനെ ഇവന്മാർക്ക് പറ്റി എന്നുള്ളത് അന്വേഷിക്കുമ്പോഴാണ് ആ ഒരു വാർഡൻ ആണല്ലോ അവിടെ ചെക്ക് ചെയ്യുന്നത്. ആ ഒരു വാർഡൻ്റെ അറിവോടെ കൂടിയാണോ ഇനിയൊരു ടൂൾസൊക്കെ കിട്ടിയെന്ന് നോക്കുമ്പോഴാണ് അദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതാണ് ഫുഡൊക്കെ അലോഡ് ചെയ്യാൻ പുള്ളി ശ്രമിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി പൈസയും വാങ്ങിച്ചിട്ടുണ്ട് എന്നറിഞ്ഞതും പോലീസ് ഇയാൾക്ക് എന്ത് ചെയ്യുന്നു, 6 മാസത്തോളം ഇയാളെ കസ്റ്റഡി എടുക്കുന്നു. അതിൻ്റെ കേസൊക്കെ ആവുന്ന 6 മാസത്തോളം ഇയാൾക്ക് ശിക്ഷയും കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവന്മാരെ ഇങ്ങനെ അന്വേഷിക്കുവാണ്. ഇതുവഴിയൊക്കെ പോയി നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും മനസ്സിലാവുന്നില്ല ഇതെവിടെ പോയി എന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാരെ ഈ ടൂൾസൊക്കെ അകത്ത് എത്തിക്കണമല്ലോ, ആരാണ് ഹെൽപ്പ് ചെയ്തതെന്നുള്ള രീതിയിൽ പോലീസിന് ഡൗട്ട് വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിഷേലിൻ്റെ കാര്യം മനസ്സിലാവുന്നത്. മിഷേലിനെ ചോദ്യം ചെയ്യുന്നത്. അവസാനം മിഷേലെല്ലാം സമ്മതിക്കുന്നുണ്ട്. മിഷേലിലൂടെ മനസ്സിലാവുന്നുണ്ട് ഇവർ അവസാനം എവിടെ വന്ന് നിൽക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ വന്ന് മിഷേൽ നിൽക്കാമെന്ന് പറഞ്ഞിടത്തേക്ക് പോലീസ് അവിടെ ചെല്ലുന്നു. അവിടെ ഫുള്ള് സെർച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ബോർഡേഴ്സൊക്കെ ഓൾറെഡി ക്ലോസ്ഡ് ആണ്, അതുവഴി ഒന്നും ആരും പോകാൻ ഇതുവരെ അവന്മാർ പോയിട്ടുമില്ല. അപ്പം ഇവിടെ തന്നെ എവിടെയെങ്കിലും കാണുമെന്നുള്ള രീതിയിൽ പോലീസ് നോക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കാട് കാണാൻ ഇടയായത്. ഓക്കെ, ഇവന്മാർ ഇവിടെ എങ്ങാനും കാണും എന്നുള്ള രീതിയിൽ പോലീസുമായിട്ട് ഭയങ്കര ഗ്രൂപ്പായിട്ട് വന്ന് അതിനകത്ത് സെർച്ച് ചെയ്യുന്നു. ഇതേ സമയത്ത് തന്നെ ഇവന്മാർ രണ്ടുപേരും ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഈ കാടിനകത്ത് പോയി. അവിടെ ഒരു ചെറിയൊരു ഹൗസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു, പഴയ ഒരു പൊളിഞ്ഞൊരു വീട് പോലെയൊക്കെ. അപ്പോൾ അതിനകത്ത് തന്നെയായിരുന്നു ഇവർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ ദിവസം ഇതേ കണക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടൊക്കെ, അതായത് അവിടെ ഒരു കാട്ടിലുള്ള പഴങ്ങളൊക്കെ കഴിച്ച് ജീവിച്ചു. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വെളിയിലൊക്കെ വന്നിട്ട് ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയും പൈസയൊക്കെ മോഷ്ടിച്ച് അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു റിച്ചാർഡിന് ഇത് ശരിയായിട്ട് തോന്നുന്നില്ല. ഡേവിഡ് ഇതേ കണക്ക് ആൾക്കാരെ മോഷ്ടിക്കുന്ന കയ്യിൽ നിന്നൊക്കെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇത് കാരണം പിടിക്കപ്പെടും എന്നുള്ള രീതിയിൽ റിച്ചാർഡിന് മനസ്സിലായി. അപ്പോഴത്തേന് റിച്ചാർഡ് ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് അടിയായി. ഡേവിഡും റിച്ചാർഡും അടിച്ച് പിരിഞ്ഞ് ഇനി നമ്മൾ ഒരുമിച്ചില്ല, നമുക്ക് രണ്ട് രണ്ട് വഴി പോകാന്നുള്ള രീതിയിൽ രണ്ടുപേര് രണ്ട് വഴിയിലേക്കായി. ഓക്കെ, അങ്ങനെ രണ്ടുപേരും പോകുന്നു. അതിനുശേഷമാണ് ഈ പോലീസ് ആ ഒരു കാട് കണ്ടുപിടിക്കുന്നത്, അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്നത്. അത് ഏകദേശം 20-23 ദിവസത്തോളം നീണ്ടു നിന്ന ഒരു സെർച്ചിങ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് പോലീസിന് 20 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആരോ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടു. നോക്കിയപ്പോഴാണ് റിച്ചാർഡിനെ പോലുണ്ട്. പോലീസ് ഉടനെ റിച്ചാർഡിൻ്റെ അടുത്ത് ഓടല്ലേ നിൽക്കുകയെന്ന് പറഞ്ഞപ്പോൾ റിച്ചാർഡ് ഇത് കേൾക്കാതെ ഓടുകയാണ്. പോലീസ് ഗണ്ണെടുത്തിട്ട് പറഞ്ഞു, നീ ഓടിയാൽ നിന്നെ ഞങ്ങൾ വെടിവെക്കും എന്ന് പറഞ്ഞിട്ട് പോലും റിച്ചാർഡ് കേൾക്കാതെ ഓടുകയാണ്. വെടിവെക്കാൻ വേണ്ടി പോലീസ് റെഡിയായത് റിച്ചാർഡ് അവിടെ നിന്നു. നിന്നിട്ട് പോക്കറ്റിലിരുന്ന തോക്കെടുത്ത് നേരെ ഈ പോലീസുകാരന് നേരെ വെടിവെക്കാൻ ഉതിർത്ത് പോലീസ് ഉടനെ തന്നെ റിച്ചാർഡിനെ വെടിവെച്ച് വീഴ്ത്തി. പോലീസ് വന്നിട്ട് ആ ഒരു തോക്കെടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ഒരു ബുള്ളറ്റ് പോലും ഉണ്ടായിരുന്നില്ല റിച്ചാർഡിൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കിൽ. റിച്ചാർഡ് ഏകദേശം സെറ്റായിരുന്നു, ഇനി രക്ഷപ്പെടാനേ പറ്റത്തില്ല, പക്ഷെ ജയിലിലേക്ക് തിരിച്ചു പോകാനോ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇനി മരിക്കുക ആണ് ഒറ്റ വഴി, ഏത് നിമിഷവും ഞാൻ മരിക്കാൻ റെഡിയാവും നിൽക്കണം എന്നുള്ള രീതിയിൽ റിച്ചാർഡിനെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു തോക്ക് എന്നെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും റിച്ചാർഡിനെ ജീവനോടെ പിടിക്കാൻ പോലീസിന് പറ്റിയിട്ടില്ല. പിന്നെ അതിനുശേഷം ഡേവിഡിനെ പിടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ലല്ലോ. ഇങ്ങനെ ദിവസങ്ങൾ പോവാണ്, എല്ലാ പെട്രോളിങ്ങിനൊക്കെ പോലീസെല്ലാം പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം പോലീസ് ഇങ്ങനെ ഒരു പെട്രോളിങ്ങിന് പോകുന്ന വഴിക്കൊരു നൈറ്റ് ഒരു സ്ട്രീറ്റിലൂടെ ഒരാൾ നടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പോലീസ് അവിടെ നിൽക്കാൻ പറയുന്നുണ്ട്, കേൾക്കാതെ പിന്നെയും നടന്നു പോവാണ്. പോലീസ് നല്ല രീതിയിൽ നോക്കിയ സമയത്ത് ഈ ഒരു മുഖം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നു നോക്കുമ്പോഴാണ് ഇത് ഡേവിഡാണെന്ന് മനസ്സിലാവുന്നത്. ഡേവിഡ് അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ ഡേവിഡ് ഓടുവാണ്. ഈ പോലീസുകാരന് പിറകെ പോകുന്നുണ്ട്, എത്ര പറഞ്ഞിട്ടും ഇവൻ കേൾക്കുന്നില്ല. അവസാനം പോലീസുകാരൻ തോക്കെടുത്ത് നേരെ ഡേവിഡിൻ്റെ തോളിലേക്ക് എയിം ചെയ്തിട്ട് വെടിവെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വെടി കൊണ്ടിട്ട് പോലും ഡേവിഡ് നിൽക്കാതെ പിന്നെ ഓടുകയാണ്. പിന്നെ ഒരു വെടിയും കൂടി അടുത്ത തോളിനും ഡേവിഡിന് ആ പോലീസുകാരൻ എയിം ചെയ്ത് വെടിവെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൻ താഴെ വീണ്. പോലീസ് വന്നിട്ട് ഇവനെ ലോക്ക് ചെയ്തു. ഇവനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ട് ഭാഗ്യം കൊണ്ട് അവൻ രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇവനെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവന്നു. ഇതിൻ്റെ ഇടയിൽ പിന്നെ ശിക്ഷ ഇവന് പിന്നെയും കൂട്ടി. ഇതിൻ്റെ ഇടയിൽ ആ ഒരു ഗാർഡുണ്ടല്ലോ, ഭക്ഷണം കൊണ്ടുപോകാൻ സഹായിച്ച ആ ഒരു ഗാർഡ് 6 മാസത്തോളം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു മിഷേൽ, ആ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ 4 വർഷത്തോളം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ നല്ല നടപ്പ് കാരണം അവരെ 2 വർഷത്തിൽ തന്നെ വെളിയിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ ബേസ് ചെയ്തിട്ടൊരു സിനിമ ഇതിന് ശേഷമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമ ഭയങ്കര ഹിറ്റായി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കഥ കേട്ടപ്പം തോന്നിയത് എന്നുള്ളൊരു കാര്യം മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.